27-ന്റെ അന്ന് ഞാൻ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. 28-ന്റെ അന്ന് ഞാൻ സ്വന്തമായിട്ട് വെയിൻ കട്ട് ചെയ്യാൻ ശ്രമിച്ചു.
ദിവ്യയുടെ തന്നെ വെയിൻ കട്ട് ചെയ്തു.
എന്റെ വെയിൻ കട്ട് ചെയ്യാൻ ശ്രമിച്ചു. 28/8-ന്റെ അന്നാണ് സൈക്യാട്രിസ്റ്റിനെ കാണിക്കുന്നതും അവിടുന്ന് postpartum depression ആണെന്ന് പറയുന്നതും. ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചാൽ അച്ഛൻ പറയും, നീ പൈസ കൊടുത്താണോ അവരെ കൊണ്ട് നിർത്തിയേക്കുന്നത്.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടിയുടെ പേര് ദിവ്യ ജോണി എന്നാണ്. കഴിഞ്ഞ ദിവസം മരിച്ചുപോയി എന്നൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. പലർക്കും ഈ കുട്ടിയെ ഓർമ്മയുണ്ടായിരിക്കും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്ന ഒരു കേസിലെ പ്രതിയായിട്ടാണ് ആദ്യം നമ്മുടെ മുന്നിലേക്ക് വന്നത്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു ഇന്റർവ്യൂവിന് ശേഷമാണ് നമ്മുടെ സമൂഹം കൂടുതലായിട്ട് postpartum depression നെ കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയത്. Postpartum depression എന്താണെന്നുള്ള ഒരു ധാരണ നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും മെജോറിറ്റി ആൾക്കാർക്കും ഇല്ല കേട്ടോ. ഗർഭകാലം, പ്രസവം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിലോട്ട് വരുന്ന പിക്ചർ എന്തുവാണ്? വയറ് വലുതാവുന്നു, പ്രസവിക്കുന്നു, വയറ് ചെറുതാവുന്നു, ഇങ്ങനെയൊക്കെ മാത്രമേ പുരുഷന്മാരെ തന്നെ കാണാറുള്ളൂ. യഥാർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ആ ഒരു അമ്മയുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. പ്രഗ്നൻസി പീരീഡിൽ അമ്മയുടെ ശരീരത്തിൽ ഈസ്ട്രജൻ, പ്രോജസ്ട്രോൺ അങ്ങനെയുള്ള ഹോർമോണുകളൊക്കെ വളരെ വലിയ തോതിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. സാധാരണ ഒരു മനുഷ്യൻ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ 50 മുതൽ 100 ഇരട്ടി വരെ ഈ ഒരു ടൈം പീരീഡിൽ ഹോർമോണുകൾ ഉണ്ടായിരിക്കും. അതിന് പല ഫങ്ഷൻസ് ഉണ്ട്. ഹൈ ലെവലിൽ നിൽക്കുന്ന ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോണൊക്കെ ഡെലിവറി കഴിഞ്ഞാൽ സഡൻ ആയിട്ട് താന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരവസ്ഥ തന്നെയാണ്. വലിയ സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി അയാളെ ഒരു വലിയ വിഷമത്തിലോട്ട് തള്ളിവിട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ മാനസിക ശാരീരിക പ്രശ്നങ്ങൾ ഒരാൾക്ക് ഉണ്ടാകാവോ അതൊക്കെ തന്നെയാണ് ഈ പാവം പിടിച്ച അമ്മമാർക്കുണ്ടാകുന്നതെന്ന് പറയുന്നത്. നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു അവസ്ഥയെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം ചെയ്യുന്നതെന്ന് പറയുന്നത് കൂടുതലായിട്ട് സെറോട്ടോണിൻ ഹോർമോണൊക്കെ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കും. സെറോട്ടോണിൻ എന്ന് പറയുന്നത് ഹാപ്പി ഹോർമോണാണ്. അപ്പൊ ഉണ്ടായ നെഗറ്റീവായിട്ടുള്ള മാനസികാവസ്ഥയിൽ നിന്ന് റിക്കവർ ആയിട്ട് വരാനായിട്ടൊരു ചാൻസ് ഉണ്ട്. പക്ഷെ ചില വ്യക്തികൾക്ക് ഈ സെറോട്ടോണിൻ ഈ ഒരു രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടണമെന്നില്ല. ഇതേ സമയം തന്നെ അമ്മയുടെ ശരീരത്തിൽ എന്തൊക്കെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, നല്ല പെയിൻ ആയിരിക്കും, നല്ല ക്ഷീണമായിരിക്കും, അമ്മയ്ക്ക് ഉറക്കക്കുറവ് ഉണ്ടാകാറുണ്ട്, നല്ല അലർട്ടായിട്ടുള്ള സ്റ്റേറ്റിലാണ് മിക്കവാറും എല്ലാ അമ്മമാരും കിടക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ കുഞ്ഞുങ്ങളൊന്ന് തിരിഞ്ഞോ മറിഞ്ഞോ കിടന്നാലും ഒന്ന് ചെറുതായിട്ട് കരഞ്ഞാലും ഒക്കെ അവർ ഉണരും. ഉണരുമ്പോഴത്തേന് ആ സ്ലീപ്പ് സൈക്കിൾ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് തെറ്റിപ്പോവാണ്. അത് കാരണം ഹോർമോണിൽ ഇംബാലൻസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ അമ്മയെയും കുഞ്ഞിനെയും നോക്കാനായിട്ട് ആ സമയത്ത് പ്രായമായ ചില സ്ത്രീകളൊക്കെ നിപ്പുണ്ടായിരിക്കും. ചിലപ്പോൾ ബന്ധുക്കളായിരിക്കും, ചിലപ്പോൾ സ്വന്തം അമ്മമാര് തന്നെ ആയിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ കെയർ ടേക്കർ ആയിട്ട് വരുന്നവരോ ആരെങ്കിലും ഒക്കെ ആകാം. ഇവർ ഒരു കാരണവശാലും ഈ പ്രസവിച്ചു വന്ന അമ്മയൊന്ന് അഭിനന്ദിക്കുകയോ ഇതൊരു വലിയ കാര്യമായിട്ട് കാണത്തതൊന്നുമില്ല. അമ്മയുടെ മനസ്സിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. 9 മാസം കുഞ്ഞിനെ വയറ്റിലിട്ടു, അതിനുശേഷം ഡെലിവറി കഴിഞ്ഞു, വലിയൊരു കാര്യം അത് നേടിയതിന് ശേഷം വരുവാണ്. പക്ഷെ വരുമ്പോ എന്താണ് പുറത്തുനിന്ന് കാണുന്നത്? ഒരു പുച്ഛഭാവമായിരിക്കും പല സ്ത്രീകളുടെ മുഖത്ത് കാണുന്നത്. ഞങ്ങളിത് കുറെ കണ്ടതാ, ഇത് വലിയ കാര്യമൊന്നുമില്ല, ഈ വേദന എന്ന് പറയുന്നത് സാധാരണ സ്ത്രീകൾക്ക് ഉണ്ടാകുന്നതാ, അങ്ങനെ വളരെ ലൈറ്റായിട്ട് ഇവരുടെ വലിയ വലിയ കാര്യങ്ങൾ ഇവർ പുച്ഛിച്ച് തള്ളാൻ തുടങ്ങും. പുച്ഛിച്ച് തള്ളാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ വലിയ കാര്യമാണ് കഴിഞ്ഞിട്ട് വരുന്നത് എന്ന് തോന്നുന്ന അമ്മമാർക്ക് അവരങ്ങ് സീറോ ആയതായിട്ട് തോന്നും. പോസ്റ്റ്പാർട്ടം ഡിപ്രഷന്റെ ചാൻസ് ഉള്ള പല അമ്മമാർക്കും ഈ പുച്ഛം പോലും ഒരു ട്രിഗറാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് അല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അവർ വലിയൊരു കാര്യം ചെയ്തിട്ട് വന്നിരിക്കുന്നു, ഒന്ന് അഭിനന്ദിച്ചു കൊടുക്കുക. റിവാർഡ് ബേസ്ഡ് ആയിട്ടുള്ള പല ഹോർമോൺസും അപ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഈ ഡിപ്രഷനുള്ള സാധ്യത കുറയ്ക്കുകയൊക്കെ ചെയ്യും. അതിന് പകരം അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, കുഞ്ഞ് കരയുന്നു, നീ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, അങ്ങനെ എല്ലാത്തിനും നെഗറ്റീവ് അടിച്ചടിച്ചടിച്ചടിച്ച് മാക്സിമം ഇവരുടെ ബ്രെയിനിനെ അങ്ങ് ഓവർലോഡ് ചെയ്യും. പല വീടുകളിലും ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഭർത്താവിനെ ഭാര്യയ്ക്കൊപ്പം അനുവദിക്കാറില്ല. ഭർത്താവ് കൂടി ഇരിക്കുക, സംസാരിക്കുക, സ്നേഹമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യം പറയുക, അപ്രിഷിയേറ്റ് ചെയ്യുക, കയ്യും കാലും ഒക്കെ ഒന്ന് തടവി കൊടുക്കുക, ഇത്രയും കാര്യമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഡിപ്രഷൻ ചാൻസ് ഉള്ളവർക്ക് ഡിപ്രഷനിൽ നിന്ന് ഒഴിവായി മാറാനായിട്ട് നല്ലൊരു സാധ്യതയാണ് ഭർത്താവിന്റെ പ്രസൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഇന്റേണലും എക്സ്റ്റേണലും ആയിട്ടുള്ള ഒരുപാട് മെസ്സേജസ് മൾട്ടി ഡയമെൻഷണൽ ആയിട്ട് വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഓവർലോഡ് ആവും. ഓവർലോഡ് ആയി ഒരു പരിധി കടക്കുമ്പോഴത്തേനും നമ്മൾ സബ് കോൺഷ്യസ് സ്റ്റേജിലോട്ട് പോകും. സബ് കോൺഷ്യസ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കുന്നതിനകത്ത് പല കാര്യത്തിലും ചേഞ്ച് ഉണ്ടായിരിക്കും. നമ്മുടെ കോൺഷ്യസ് മൈൻഡ് വളരെ ലോജിക്കലായിട്ട് ഓരോ തീരുമാനം എടുക്കുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഫീലിംഗ്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് പറയുന്നത്. ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന്റെ പ്രസൻസ് ഇല്ല, വീട്ടുകാർ ഇപ്പൊ തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയേക്കാന്ന് വിചാരിക്കുക. കോൺഷ്യസ് മൈൻഡ് വെച്ചിട്ട് ആലോചിക്കുമ്പോൾ ഈ കാര്യം മനസ്സിലാവും, അതുകൊണ്ടിട്ടാണല്ലോ ഹസ്ബൻഡ് മാറി നിൽക്കുന്നത്, പ്രശ്നമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തും. പക്ഷെ സബ് കോൺഷ്യസ് മൈൻഡ് ആണ് ആ ഒരു കാര്യത്തിൽ ചിന്ത കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ വേറെ ഒരു വിധത്തിലായിരിക്കും മനസ്സിലാക്കി കൊടുക്കുന്നത്. കുട്ടിക്കാലത്ത് ഏതെങ്കിലും ഒരു റിജക്ഷന്റെ ആ ഒരു അനുഭവമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മെമ്മറി സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ ഹൈഡ് ചെയ്ത് കിടക്കുമായിരിക്കും. അതിന് സമാനമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലോട്ട് ചിലപ്പോ ബ്രെയിൻ അങ്ങ് കൊണ്ടുപോകും. കൂടുതൽ ടെൻഷൻ അടിച്ച് ചിന്തിച്ച് ചിന്തിച്ച് പോകും, ഇനി ഭർത്താവ് വരത്തില്ലയോ, ആ വിധത്തിലൊക്കെ ആയിരിക്കും ആ തോട്ട് പ്രോസസ്സ് പോകുന്നതെന്ന് പറയുന്നത്. ഓരോ കാര്യത്തിലും വ്യക്തികൾക്കനുസരിച്ച് മാറി വരും. ചില വ്യക്തികൾക്ക് കുട്ടിക്കാലത്ത് ഇതേപോലുള്ള റിജക്ഷൻ അനുഭവങ്ങൾ ഉണ്ടാകാം, ചിലർക്ക് ട്രോമ ഇൻസിഡൻസ്, സെക്ഷൽ അബ്യൂസ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കാം. ഓരോ കാര്യത്തിലും ബ്രെയിൻ ഓരോ രീതിയിലായിരിക്കും ആ മെമ്മറി മനസ്സിൽ ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മെമ്മറി എല്ലാം കൂടെ ഈ ഒരു സമയത്ത് പെട്ടെന്ന് പുറത്തു വരും. പല രീതിയിൽ പല കാര്യങ്ങളൊക്കെ ഒരുമിച്ച് പുറത്തു വന്നു കഴിഞ്ഞാൽ ഹാലൂസിനേഷൻസ്, ഡെലൂഷൻസ് എല്ലാം ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇത്രയ്ക്കും ഡീപ്പായിട്ടുള്ള ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് ഈ postpartum depression എന്നൊക്കെ പറയുന്നത്. ഈ അമ്മമാർക്ക് വേണ്ടത് നമ്മളുടെ സപ്പോർട്ടാണ്. സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഫിസിക്കലായിട്ടുള്ള സപ്പോർട്ട് വേണം, സൈക്കോളജിക്കൽ ആയിട്ടുള്ള സപ്പോർട്ട് വേണം. അഭിനന്ദിക്കേണ്ടടുത്ത് അഭിനന്ദിക്കുക. ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇത് കുഞ്ഞിനും അമ്മയ്ക്കും ഒരേപോലെ ഇമ്പോർട്ടന്റ് ആണ്.